ഞാനിപ്പോൾ ഉള്ള മിസോറാമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മെല്ലെ ഒരു മ്യാൻമാർ ബോർഡർ ഒന്ന് കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ. ഉച്ചക്ക് ചെറിയൊരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിട്ട് ഇവിടെ സൈഡാക്കിയത് കേട്ടോ. നല്ലോണം പാറ ഇങ്ങനെ മുകളിൽ നിന്ന് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്നേരം ഇവിടുന്ന് സൈഡാക്കിയതാണ്. ഇപ്പം വൈകുന്നേരം ഏകദേശം ഒരു ആറര ഏഴ് മണിയായി. ഇത്ര സമയമായിട്ടും ആ പാറ വീണ് നിന്നിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ.
Full close, full close.
ഇതിൻ്റെ മുകളിലൊരു പഴയ റോഡുണ്ടായിരുന്നു കേട്ടോ. ആ റോഡ് ഫുള്ള് ഇടിഞ്ഞിപ്പോൾ താഴോട്ട് വീണിട്ടുണ്ട്. അതുകൊണ്ട് വേറൊരു വഴിയൊന്നുമില്ല നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ജെ സി ബി വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് വണ്ടികളുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് സൈഡിലും ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. എനിക്ക് കൂട്ടിനായിട്ട് കുറച്ച് ആസാമെന്നുള്ള കുറച്ച് ടാങ്കർ ലോറിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരോട് വർത്താനം പറഞ്ഞിങ്ങനെ സമയം കളയാണ്. എന്തായാലും ഇതാ ഒടുവിൽ ജെ സി ബിയിലും വന്നിട്ട് സാധനങ്ങൾ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ആ നോക്കാം, അടുത്ത പെട്രോൾ പമ്പ് പിടിച്ചിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ യാത്ര തുടരണം, വേറെ രക്ഷയില്ല.